ഞാനിത് ഒരു സിനിമയുടെ പ്രശ്നമായിട്ടല്ല കാണുന്നത്. സീത എന്നുള്ള പേരിൽ ഞാൻ സിനിമയൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ സ്ത്രീകൾക്ക് ഭൂരിപക്ഷം പേർക്ക് ഒരു ഹിന്ദു ഫിലോസഫി അനുസരിച്ച് ജീവിക്കുന്ന ആർക്കായിരുന്നാലും സാധാരണ പേര് സെലക്ട് ചെയ്യുമ്പോൾ അവരുടെ ഈശ്വര വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭൂരിപക്ഷവും ഇടുന്നത്. ഇപ്പോഴാണ് കണ്ടുവരണത് ഹാഷു ഊഷു എന്നൊക്കെ രണ്ട് പദങ്ങൾ ചേർത്ത് പെൺപിള്ളേർക്ക് പേരിടുന്നത്. അല്ലാതെ അർത്ഥവത്തായിട്ട് പേരിടുകയാണെന്ന് പറഞ്ഞാൽ ഇത്തരം പേരുകൾ ഈ ഹൈന്ദവ പുരാണങ്ങളിൽ നിന്നൊക്കെ എടുത്താണ് ഭൂരിപക്ഷം പേരുടെയും പേരിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ അങ്ങനെയുള്ളവരുടെ ആരുടെയും പേരുപയോഗിക്കാൻ പോണില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് പേരിൻ്റെ പ്രശ്നമൊന്നുമല്ല. ഇതിൻ്റെയൊക്കെ പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് എല്ലാത്തിനെയും ഭിന്നപ്പെടുത്തി എല്ലാ സന്മനസ്സുകൾക്കകത്തും വിഷം കുത്തി നിറച്ച് മനുഷ്യനെ ഭിന്നിപ്പിച്ച് ഓരോ കാര്യങ്ങളില്ലാത്തിടത്തൊക്കെ കാരണങ്ങളുണ്ടാക്കി ഇങ്ങനെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ പ്രവണതയ്ക്കെതിരെയാണ് നമ്മുടെ സമരവും ഉണ്ടാവേണ്ടത്. അത് സിനിമാക്കാർ സമരം ചെയ്യുമ്പോൾ അതിന് ശക്തി കൂടും, എണ്ണം കുറഞ്ഞാലുമെന്നാണ് എൻ്റെ വിശ്വാസം. അക്കൂട്ടത്തിൽ കേരളത്തിൽ സിനിമയിലെ ഏറ്റവും വലുതായിട്ട് പല അഭിപ്രായം പറഞ്ഞ് പല സംഘടനകളും ഇവിടെ തിരിഞ്ഞു നിന്ന് സമരമൊക്കെ ചെയ്യുമെന്നുണ്ടെങ്കിൽ തന്നെ പൊതുവായി ഇത്തരം മന മാനുഷികമായ പ്രശ്നത്തിനും കലയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഖണ്ഡിക്കുമെന്ന് കേൾക്കുമ്പോഴും അതിനെതിരെ പടവാൾ ഉയർത്താനായിട്ട് എല്ലാം മറന്ന് ഒന്നിച്ചു വന്ന് നിൽക്കുന്നു ഈ സമരമുഖത്തെന്നുള്ളതാണ് ഈ സമരത്തിൻ്റെ പ്രത്യേകത. കാരണം സിനിമ എന്ന് ഉച്ചരിക്കുന്നത് കൊണ്ട് ഏത് മേഖലയിൽ നിങ്ങൾ പ്രവർത്തിച്ചാലും അത് ചെയ്താലും ആ മേഖലയിൽ നിൽക്കുന്ന എല്ലാവരും ഒന്നിച്ചൊരു വേദിയിൽ വരുന്നു. കാരണം അവർക്ക് മനസ്സിലായി അവരുടെ ഹൃദയത്തിലേക്ക് അവരുടെ സ്നേഹധാരയിലേക്ക് തമ്മിൽ ഭിന്നിപ്പിക്കുവാൻ വരുന്ന കത്രികയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ചൂട്ടുന്നത്. വെറുമൊരു ജാനകിയുടെ പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ കൂടി നിന്ന എല്ലാവരും കൂടെ ഒന്നിച്ച് വരുന്ന ഇതിന് നിങ്ങൾ സംഘടിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എഴുന്നേൽക്കാൻ വയ്യെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്ന് എല്ലാവരെയും ഒന്ന് കാണാൻ ഈ അവസരം ഉപയോഗിക്കുകയും അതിൻ്റെ ഒരു അമർഷം ആ ഈ അന്തരീക്ഷത്തിൽ കൈ ഉയർത്തി ഇടിച്ചിട്ട് പോകണമെന്ന് വിചാരിച്ച് തന്നെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് പട്ടാളം ജാനകി, എൻ്റെ ജാനകി കുട്ടിക്കെന്ന് പറഞ്ഞാൽ എം ടി വാസുദേവൻ നായരുടെ പ്രധാനപ്പെട്ട ഇതുണ്ട്. ഇതെല്ലാം ഇട്ടപ്പോഴത്തേക്കൊന്നും ഒരു പ്രശ്നം. ഇന്നിപ്പോൾ ഇവിടെ വന്ന് ഈ കേരളീയരെല്ലാം മരിച്ചു പോയിട്ട് പുതിയൊരു ജനത വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തന്നെ പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അവിടെ ഒരു പ്രശ്നമില്ലാതെ പോകുന്ന ഈ സാധനത്തിന് നടത്തുന്ന കലുഷിതമാക്കാൻ നടക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ പേരിൽ നടക്കുന്ന അത്തരം ചിന്താഗതിയുള്ള എല്ലാവൻ്റെയും കഴുത്തിൽ കത്തിരി വെച്ച് കൊത്തിയിട്ട് നമുക്ക് ഈ സമരം വിജയിപ്പിച്ചെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.